പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. വീണ്ടും എന്തോ പ്രകോപനം ഉണ്ടായി അല്ലേ?
ആ പിരിഞ്ഞു പോകാതെ പ്രവർത്തകർ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം നടത്തി. വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അതിനെതിരെ അതാ യൂത്ത് കോൺഗ്രസ് നമ്മൾ
നിങ്ങൾ ജലപീരങ്കി അടിക്കാറുള്ളത് സാധാരണ ബാരിക്കേഡിലല്ലേ ജലപീരങ്കി അടിക്കുന്നത്? ഞാൻ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് നേരെ അടിക്കുന്നതെന്തിനാ? ബാരിക്കേഡിലല്ലേ സാധാരണ ജലപീരങ്കി അടിക്കുന്നത്? കഴിഞ്ഞോ? വെള്ളം തീർന്നോ? ഇനി ഒന്നും കൂടെ അടിക്കുക, നോക്കാം നോക്കാം. എന്താ പറയുക? നിങ്ങൾ കണ്ടോണ്ടിരിക്കല്ലേ? ഞാൻ നിങ്ങളോട് സംസാരിക്കല്ലേ? ഞാൻ ബാരിക്കേഡ് പിടിക്കുന്നുണ്ടോ? ഞാൻ ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരെ പിടിക്കുന്നുണ്ടോ? മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ജലപീരങ്കി വെച്ച് തടയുന്നു. നോക്കാം, കഴിഞ്ഞോ?
വിജയകുമാർ, ആ പ്രകോപനം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. അദ്ദേഹവും ആ ജലപീരങ്കി പ്രയോഗത്തിൽ നനഞ്ഞു എന്ന എന്ന അദ്ദേഹത്തിന്റെ പ്രകോപനമാണ് അദ്ദേഹം അത് പോലീസിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞോ നിങ്ങളുടെ ഈ ജലപീരങ്കി വാഹനത്തിന് ജലം മുഴുവൻ കഴിഞ്ഞോ, വെള്ളം മുഴുവൻ കഴിഞ്ഞോ എന്നാണ് അദ്ദേഹം രൂക്ഷമായ ഭാഷയിൽ പോലീസ് ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിക്കൊണ്ടിരുന്നത്. എന്താണെങ്കിലും ആ പ്രവർത്തകർ ഇപ്പോഴും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ അടുത്തുണ്ട്. പോലീസുമായ ഒരു കയ്യാങ്കളി, അവിടെ നിൽക്കുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുമായുള്ള ഒരു കയ്യാങ്കളി ആ പ്രവർത്തകരുടെ ഭാഗത്ത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ സമരം തീർത്തു പോകാൻ എന്താണെങ്കിലും യൂത്ത് കോൺഗ്രസ് തയ്യാറാകുന്നില്ല. ചില പ്രവർത്തകർ ഇപ്പോഴും ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. അതുപോലെ ഈ പോലീസുമായി കയ്യാങ്കളി നടത്തുന്നുണ്ട്. ആ ആ പോലീസ് നിൽക്കുന്ന പ്രദേശത്ത് നിന്ന് അകത്തേക്ക് കടക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്. ഈ സമരം തുടരുന്നത് ആ പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്നുണ്ട്. രൂക്ഷമായ പ്രതികരണ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഒരു പതിനാല് പതിനഞ്ച് തവണ പ്രവർത്തകർ ഇതുമായി ഈ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിട്ടുണ്ട്. പതിനഞ്ചാമത്തെ പതിനാറാമത്തെ തവണ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഇപ്പോഴിതാ പ്രവർത്തകർ പിന്തിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നു.
ശരിയാണ് അലക്സ്, ഏതാണ്ട് പതിനാറോ പതിനേഴോ തവണ ജലപീരങ്കി പ്രയോഗിച്ചു. സമീപ നാളിലൊന്നും ഇതുപോലെ തുടർച്ചയായി ഒരു പ്രതിഷേധത്തിന് നേരെ ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് റൗണ്ടെങ്കിലും ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ്. നേരത്തെ അലക്സ് തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു വാഹനം വേറൊരു വരുൺ രണ്ട് വാഹനം അവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് വാഹനത്തിലും തുടർച്ചയായി ഇങ്ങനെ ജലപീരങ്കി പ്രവർത്തിപ്പിക്കുകയാണ് പ്രവർത്തകർക്ക് നേരെ. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങളോട് സംസാരിച്ചതിനിടയിൽ ജലപീരങ്കി പ്രയോഗിച്ചു എന്നത് ഒരു പ്രകോപനമായി മാറുകയും ദാ വീണ്ടും പ്രവർത്തകരും പോലീസുമായി ഒരു വാക്ക് തർക്കം, കയ്യാങ്കളി സംഘർഷം, അതിന്റെ വക്കോളം എത്തുകയാണ് വീണ്ടും അവിടെ. അലക്സ്, നിയമസഭാ സമ്മേളനമായതുകൊണ്ടാവാം പോലീസും സംയമനം പാലിക്കുന്നുണ്ട് ഏറെ നേരമായിട്ടല്ലേ? ജലപീരങ്കി പ്രയോഗത്തിൽ മാത്രം ഒതുക്കുകയാണ്.